അപ്പൊ നമ്മളിന്നൊരു ചാമ്പങ്ങയാണ് പറിക്കാൻ പോകുന്നത്. അമ്മ കുറച്ച് നാളായിട്ട്, അത് കുറേ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. അത് അമ്മ ആണെങ്കിൽ പറിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ദിവസം പറിച്ച് തിന്നാറുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ ചുമപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് എൻ്റെ ടേസ്റ്റ് കാണിച്ചു തരാം. ഇതാണ്. ഇത് അമ്മയ്ക്ക് ഇവിടെയും കുടിക്കുകയാണ്.
കുറേ നാളായിട്ട് ഇതുണ്ടോ, മറ്റേ സീഡ്ലെസ് ചാമ്പയാണ്. ഇത് റെഡ് ആവുന്നത് നോക്കാനായിട്ട് വെച്ചിരുന്നു. പക്ഷെ ഇവൻ സമ്മതിക്കുന്നില്ല. ഇതിന് പൊക്കമില്ലാത്ത കാരണം ഇവൻ പറിച്ച് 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 അവസാനം രണ്ടെണ്ണം ഉണ്ട്. അതെന്നാ അവസാനം ആവുന്നതിന് മുമ്പ് കാണിക്കാന്ന് ഓർത്ത് പറിച്ചതാണ്. ഇത് കണ്ടോ, നല്ല കുരു എന്ന് പറയുന്ന സാധനം ഇല്ല. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ഞാനതെന്നാ ഇത് നമ്മൾ റെഡ് ചാമ്പയെന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചത്. എന്നാൽ റെഡ് ആവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അതുണ്ട്, ചെറുതായിട്ട് റെഡായി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പേ ഇങ്ങനെ പറിച്ച് പറിച്ച് ഇനി അതും കൂടി ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിന് ഒട്ടും പൊക്കമില്ലാത്തതുകൊണ്ട് വെയിലടിച്ചിട്ട്, ഒന്നാമത് മെറ്റിലും കൂടി, അപ്പോൾ വെയിലടിച്ചിട്ട് ഇത് മുഴുവൻ കരിഞ്ഞു ഉണങ്ങി ചൂടും കൊണ്ട് കുറേ കൊഴിഞ്ഞു പോയി ഉണ്ടായി വന്നതെല്ലാം. അപ്പം അതിന് വേണ്ടി അതിപ്പോൾ ലാസ്റ്റ് ആയപ്പോഴാണ് ഞങ്ങളിങ്ങനെ മറച്ചത്. അത് നേരത്തെ വെക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കിട്ടിയേനെ കൊഴിഞ്ഞു പോകാതെ. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ആ കഴിച്ചു നോക്കിയിട്ട് പറയടാ,
പുളിയ
പൊളിയാണോ?
ചെറിയൊരു വെള്ളച്ചുവ,
നല്ല മധുരമൊന്നും നമുക്ക് പറയാനില്ല. നന്നായിട്ട് വെള്ളം ഉണ്ട്, വെള്ളച്ചൊവയില്ല. ഇപ്പം മഴയില്ലാത്ത കാരണം വെള്ളച്ചൊവയില്ല. നല്ല മധുരമൊന്നും പറയാനില്ല, എന്നാൽ മോശവുമില്ല. ഗുവ,
ചെറിയ പൂ.
സ്ട്രോബെറി ഗുവ, ചെറിയല്ലടാ സ്ട്രോബെറി ഗുവ. ഇതിൻ്റെ നമുക്ക് 2-3 പൂ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഇതിന് കായൊന്നും പിടിക്കുന്നില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 കാ വന്നു, ഒരു 6 എണ്ണം വന്നു.
ഇത്
ഞങ്ങൾ എണ്ണി വെച്ചേക്കുമായിരുന്നു. അത് മുഴുവനും കൊഴിഞ്ഞു പോയി. അതിനുശേഷം ഇപ്രാവശ്യം ദൈവത്തെ ഒരുവിധം എല്ലാ തണ്ടയിലും പിടിച്ചിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട.
കണ്ടോ, ഇത് കൊഴിഞ്ഞു പോവോ എന്നറിയത്തില്ല. ഒരുവിധം മിക്ക തണ്ടയിലും പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു തണ്ട ഒരു 5-6 എണ്ണം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ എല്ലാ തണ്ടയിലും ഉണ്ട്. ദേ ഇവിടെ Sweet അമ്പഴം. Sweet അമ്പഴം നമ്മൾ കാ പിടിച്ചൊക്കെ കണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നല്ല മൂത്ത് നിൽക്കുകയാണ്. അപ്പം ഒരെണ്ണം നമുക്ക് പറിച്ചിട്ട് നമ്മുടെ ടേസ്റ്റ് നോക്കാം. ഒരെണ്ണമൊന്നുമല്ല കേട്ടോ, ഈ കൊലയുണ്ടായിരുന്ന എല്ലാം ഞങ്ങൾ പറിച്ച് കഴിച്ചായിരുന്നു. ഇനി ഈ കൊലയിൽ ഇത് 3 എണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇനി 2 എണ്ണം കൂടെ ഉള്ളൂ. ഈ കൊലയിലെ കംപ്ലീറ്റ് തീർന്നു. ഇത് മൂപ്പെത്തി പറിക്കാറാകുമ്പോഴേക്കും അടുത്ത കൊല വന്നു കഴിഞ്ഞു. ഈ വലിപ്പമാണ് ഇതെത്തുന്നത്.
ഞാൻ ഇവിടെ ഉണ്ട്.
ഇത് പഴുക്ക്, ഇനി നിന്നാൽ പഴുക്കുമായിരിക്കും. പക്ഷെ അതിന് മുമ്പേ നമ്മൾ പറിച്ച് തീർക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമ്മുടെ അമ്പഴം നമുക്ക് മുറിച്ച് നോക്കാം. Sweet അമ്പഴമാണ്.
ഇതിന് നമുക്ക് മറ്റേ നമ്മുടെ സാധാ അമ്പഴം പോലെ ഇതിനകത്തെല്ലാം ഫ്ലഷാവുള്ള ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ ഉള്ളൂ. മറ്റേന്ന് വെച്ചാൽ നമുക്ക് തൊലി മാത്രമല്ലേ കിട്ടുള്ളൂ. ഇത് കംപ്ലീറ്റ് ഫ്ലഷാണ്. നമുക്ക് സീറ്റമ്പഴം എന്നല്ലേ പറയുന്നത്, സീറ്റാണോ എന്ന് നമുക്ക് നോക്കാം. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് പറ.
ചെറിയ പുളിയുണ്ട്.
ചെറിയൊരു പുളിയുണ്ട്. മധുരമുണ്ടോ?
ചെറിയ
മധുരമുണ്ട്, മധുരമുണ്ട്, പുളിയുണ്ട്. വെച്ചാൽ ഒത്തിരി പുളിയുണ്ടോ?
ഒത്തിരിയൊന്നുമില്ല, ശകലം പുളി.
ശകലം പുളി. എന്തിൻ്റെ ടേസ്റ്റാണ് തോന്നുന്നത്?
ആന്നാ.
എനിക്കിതിന് ചെറിയ ഒരു കണ്ണിമാങ്ങയുടെ ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. ഈ ചെറിയ കണ്ണിമാങ്ങ കടിക്കുമ്പോൾ ഉള്ള ഒരു ഇതില്ലേ, ആ.
ആ, ചെറുതായിട്ട് പഴുത്തത്.
പിന്നെ പുളി എന്ന് പറയാൻ നമുക്ക് അങ്ങനെ വായി വെക്കാൻ പറ്റാത്ത പുളിയൊന്നുമല്ല, ചെറിയൊരു പുളിയുണ്ട്, പക്ഷെ ചെറിയൊരു മധുരവും തോന്നുന്നുണ്ട്. Sweet അമ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരം മാത്രമല്ല, ചെറിയൊരു പുളിയും ചെറിയൊരു മധുരം കൂടെ കൂടിയാണ്. അച്ചാറിനൊക്കെ നല്ല, ഞങ്ങൾ അച്ചാറൊന്നും ഇട്ട് നോക്കിയില്ല, ആദ്യമായിട്ട് ഉണ്ടായതായതുകൊണ്ട് മുഴുവൻ കഴിക്കുമായിരുന്നു. ഉപ്പും മുളകും കൂടെ ഇട്ട് കഴിച്ചാൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ കഴിച്ച് നോക്കി, ഞങ്ങൾ കഴിച്ചേക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞത് കേട്ടോ.